ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരൽ ഇട്ടു എന്ന്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ഏറ്റവും സൗഖ്യമേകുന്ന അതുപോലെ തന്നെ ഏറ്റവും വ്യക്തിപരവുമായിട്ടുള്ള ഒരു വിരൽ സ്പർശനമാണ് ഈ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്രകാരം തന്നെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ 8-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുവിൻ്റെ രണ്ട് തരത്തിലുള്ള വിരൽ സ്പർശനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന്, സൗഖ്യമേകുന്ന വിരൽ സ്പർശനം. രണ്ട്, ക്ഷമിക്കുന്ന വിരൽ സ്പർശനം. ക്ഷമയേകിക്കൊണ്ട് പാപിനിയായ സ്ത്രീക്ക് ക്ഷമ നൽകിക്കൊണ്ടാണ് അവൻ നിലത്തെഴുതുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വിരൽ സ്പർശനം ക്ഷമിക്കുന്ന സ്നേഹമായി, അത്ഭുതമായി, അടയാളമായി, അവിടുത്തെ കരുതലായി അനുഭവിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.